ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പ്രതീകങ്ങളിൽ ഒരാളാണ് മുണ്ടക്കൈ സ്വദേശിയായ നൗഫൽ. ദുരന്തം അനാഥമാക്കിയ മനുഷ്യരിൽ ഒരാൾ. മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്കുള്ള വഴിയിൽ ജൂലൈ മുപ്പത് എന്ന ഹോട്ടലിലൂടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുന്ന ദുരന്തബാധിതരുടെ പ്രതീകം കൂടിയായി മാറുന്നു നൗഫൽ. ഈ ഹോട്ടലിൽ നിന്ന് ഹാഷ്മി താജ് ഇബ്രാഹിം ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നുണ്ട്. ഹാഷ്മി, എന്താണ് ഇപ്പോൾ ഈ ദുരന്തബാധിതരെ സംബന്ധിച്ച് അവർ ഈ കരട് പട്ടികയിൽ അവർക്ക് ഇടം കിട്ടുന്നില്ല, അവരുടെ ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾ കാര്യമായി മുന്നോട്ട് പോകുന്നില്ല, അങ്ങേയറ്റം ദുരിതത്തിൽ കഴിയുന്നവരാണ്. ഇപ്പോൾ ഈ ജൂലൈ മുപ്പത് എന്ന ഈ ഹോട്ടൽ ഒരു വലിയ കഥ പറയുന്നുണ്ടല്ലോ, എന്താണ് നൗഫൽ പറയുന്നത്?
ഉറപ്പായും ഗോപി, നമ്മൾ രാവിലെ മുതൽ ഇവരെയൊക്കെ പോയി കാണുകയാണ്. ചൂരൽമല മുണ്ടക്കൈ മേഖലയിലുള്ള ആൾക്കാർ ഒരാൾ പോലും ഒരു സമാധാനത്തിന്റെ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം പ്രത്യാശാഭരിതമാണെന്ന് ഒരാൾ പോലും സങ്കടകരമാവണം പറഞ്ഞിട്ടില്ല ഗോപി. എല്ലാവരുടെ മുന്നിൽ വലിയ ആശങ്കകളുണ്ട്. അതിന് ഈ പറഞ്ഞ കരട് പട്ടിക ആശങ്കകൾ കാക്കം കൂട്ടിയതേ ഉള്ളൂ. അങ്ങനെ കുറേയധികം ആശങ്കകളും വേദനകളും സങ്കടങ്ങളും സങ്കടങ്ങളും കണ്ട് നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് ഈ ജൂലൈ മുപ്പത് എന്നുള്ള ഹോട്ടൽ നമ്മൾ കാണുന്നത്. ജൂലൈ മുപ്പത് നമുക്കറിയാം, ഈ വയനാട്ടിൽ ഒരു കാലത്ത്, വയനാടല്ല കേരളത്തിനല്ല, ഒരുപക്ഷെ രാജ്യത്തിന് ഒരു കാലത്ത് മറക്കാൻ കഴിയാത്ത ഒരു ഡേറ്റാണ് ജൂലൈ മുപ്പത്. അവിടെ ഒരു വലിയ ഒരു വലിയ ദുരന്തം, മഹാദുരന്തമുണ്ടായ സ്ഥലം. അതിൽ നൗഫൽ എന്ന് പറയുന്ന മുണ്ടക്കൈ സ്വദേശിയുടെ ചിത്രം നമ്മളാരും മറക്കില്ല. നൗഫൽ ഗൾഫിൽ നിന്ന് മടങ്ങി വരുമ്പോൾ എല്ലാവരും, അച്ഛനും അമ്മയും ഭാര്യയും മക്കളും അനിയനും ഭാര്യയും മക്കളും ഒക്കെ, അനിയനും അനിയന്റെ ഭാര്യയും മക്കളും എല്ലാവരും നഷ്ടപ്പെട്ട് ഈ ഭൂമുഖത്തൊറ്റയ്ക്കായി പോയ നൗഫലിനെ നമുക്കാർക്കും മറക്കാൻ ആവില്ല. നൗഫൽ അതിജീവനത്തിന്റെ പുതിയ പാതയിൽ തുടങ്ങിയ ഒരു ഹോട്ടലാണ് ഈ ജൂലൈ മുപ്പത്. നൗഫൽ ഇവിടെയുണ്ട്. കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയാണ്
അൽഹംദുലില്ലാ, നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ട്.
എന്താ പറഞ്ഞാൽ നമ്മളൊരു അതിജീവിക്കാൻ തീരുമാനിച്ചു.
അതെ അതെ അതെ, അതിജീവനത്തിൻ്റെ വഴിയിലൂടെയാണ്. ആ
എല്ലാവരും എല്ലാവരും കൂടെ തുടങ്ങണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. ഗൾഫിൽ നിന്ന് വന്നിട്ട് എല്ലാവരും ചേർന്നൊരു ഹോട്ടൽ എന്നായിരുന്നു പ്ലാൻ. നടന്നില്ല. അവരെ അവരുടെ ഓർമ്മകളെ ചേർത്ത് പിടിച്ച് തുടങ്ങി.
അതെ, ഓർമ്മകളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ല, എല്ലാവരും വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ അപ്പോൾ ഇവിടെ തിരക്കാണ് ഗോപി. ഇവിടെ ഉച്ചഭക്ഷണ ഭക്ഷണ തിരക്കാണ്. ചോറ് ഒക്കെ ഉണ്ട്, രാവിലത്തെ ഭക്ഷണം എല്ലാം ഉണ്ട്. അത്യാവശ്യം തിരക്കുകളില്ലാത്തൊരു ബേക്കറിയാണ്. ആ ബേക്കറിയിൽ ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിജീവനത്തിന്റെ പുത്തൻ പാത കൂടി നമ്മൾ പ്രേക്ഷകർ കാണിച്ചു കൊടുക്കാം. കാര്യം നമ്മൾ രാവിലെ മുതൽ നമ്മൾ പറയുന്നത് അങ്ങേയറ്റം നൈരാശ്യത്തിന്റെയും അങ്ങേയറ്റം വേദനയുടെയും സങ്കടത്തിന്റെയും ദൃശ്യങ്ങളും പ്രതികരണങ്ങളും മാത്രമാണ്. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ നമ്മൾക്ക് ഈ പറഞ്ഞൊരു പ്രത്യാശ പ്രതീകമായ അല്ലെങ്കിൽ പ്രത്യാശയുടെ ഒരു വാർത്ത പറഞ്ഞ അതുകൂടി കാണിക്കാമെന്ന് കരുതുന്നു. ഗോപി, ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ പോയി കണ്ട ആളുകളൊക്കെ ഈ പറയുന്ന രീതിയിൽ അവർക്ക് ഉണ്ടായിരുന്ന പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവരെ പോലെ സംസാരിക്കുന്ന നമ്മൾ കണ്ടു. അത് അങ്ങേയറ്റം ദയനീയമാണ്, അങ്ങേയറ്റം ഭയാനകമാണെന്ന് പറയേണ്ടി വരും. അതിന് കാരണം ഒരുപക്ഷെ നമ്മൾ അന്ന് ജൂലൈ മുപ്പതിന് കണ്ട ദുരന്തത്തെക്കാൾ വലിയ ദുരന്തം ഒരുപക്ഷെ ഇവിടെ ആളുകളുടെ മനസ്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഈ പറയുന്ന രീതിയിലുള്ള ഈ കരട് പട്ടിക, അതിന് എത്ര ദിവസം, പതിനഞ്ച് ദിവസം സമയമുണ്ടോ തിരുത്താൻ എന്നൊക്കെ മന്ത്രി പറഞ്ഞാലും, അല്ലെങ്കിൽ ആരും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് സർക്കാർ ആവർത്തിച്ചുകൊണ്ടിരുന്നാലും ആശങ്കകൾ തന്നെ മാത്രമേ ഉള്ളൂ. കാര്യം അത്രത്തോളം ലളിതവൽക്കരിച്ചാണോ, അത്രത്തോളം നിസ്സാരവൽക്കരിച്ചാണോ, അത്രത്തോളം അങ്ങേയറ്റം എന്താണ് അങ്ങേയറ്റം ജാഗ്രതയില്ലാതെ തയ്യാറാക്കുന്നതാണോ ഈ പട്ടിക എന്നവർ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. നമ്മൾ ആ മേഖലയിൽ പോകുമ്പോഴൊക്കെ അവിടെ ഒരുപാട് ആ, വീട് നഷ്ടപ്പെട്ടവർ, സർവവും നഷ്ടപ്പെട്ടവർ, പട്ടികയിലില്ലാത്തവരെ നമ്മൾ കണ്ടു. അതേസമയം തന്നെ ഒരു വീട്ടിലെ മൂന്നും നാലും പേർക്ക് ആ, ഈ പട്ടികയിൽ വീട് ഡബിളിംഗ് എന്ന് പറയുന്ന ആ മഹാപ്രതിഭാസം എന്ന് പറഞ്ഞാൽ പതിനൊന്നാം വാർഡിലെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ ലിസ്റ്റ് ഉൾപ്പെടുത്തുമ്പോൾ അതിൽ എഴുപതിലധികം പേരുടെ പേര് ഇരട്ടിപ്പ് ആ, ഉണ്ടാകുന്നു. അപ്പോൾ അത്രത്തോളം ആ, ഏതെങ്കിലും സ്കൂൾ കുട്ടികളോ കോളേജ് കുട്ടികളോ ബിരുദം കഴിഞ്ഞ വിദ്യാർത്ഥികളോ തയ്യാറാക്കുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ ജാഗ്രതാപൂർവ്വം തയ്യാറാക്കേണ്ടതാണ്. അത്ര പോലും ജാഗ്രതയില്ലാതെ ആ, രാജ്യം കണ്ട ആ, ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ, കേരളം എ- എന്തായാലും ഉറപ്പായും കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം, രാജ്യം കണ്ട ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ഒന്നിൽ അത്ര അത്രമാത്രം ജാഗ്രതയില്ലാതെയാണ് ഉദ്യോഗസ്ഥ സംവിധാനം ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വിസ്മയപൂർവ്വം എന്ന് എന്ന ആശങ്കാപൂർവ്വം നമ്മളോട് ചോദിക്കുന്ന ആ, ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടു. ആ, ഒരു സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരുപക്ഷെ ഈ കരട് പട്ടിക എന്ന് പറയുന്ന മുന്നോട്ടുള്ള വഴിയിൽ ഉം, അതിന്റെ ബേസിക് ആണ്, അതിന്റെ അടിത്തറയാണ്.
ശരി ഹാഷ്മി,
അടിത്തറ ഇങ്ങനെയാണെങ്കിൽ പുനരധിവാസം എങ്ങനെയാണ് എന്ന തീവ്രമായ ചോദ്യം ചോദിക്കുന്നു അവർ. നമ്മളെന്തായാലും അതിന് പിന്നാലെയുണ്ട് ഗോപി.
ശരി, പുനരധിവാസം അതിവേഗം നടപ്പാക്കണം എന്ന ക്യാമ്പയിനുമായി ട്വന്റി ഫോർ മുന്നോട്ട് പോവുകയാണ്. ഹാഷ്മി താജ് ഇബ്രാഹിം വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു.